നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ Brazil ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് ഉറുഗ്വ Brazil ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി സെമി കാണാതെ Brazil പുറത്താവുകയും ചെയ്തു. എഡർ മിലിറ്റാവോ, ഡഗ്ലസ് ലൂയിസ് എന്നിവരാണ് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ Brazil ഇന്റെ പെനാൽറ്റികൾ പാഴാക്കിയത്. എന്നാൽ ഈ പെനാൽറ്റി ഷൂട്ടൌട്ടിന് മുന്നേ ബ്രസീലിയൻ ടീമിൽ നിന്നും പുറത്തു വന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ വിമർശനങ്ങളാണ് അവരുടെ പരിശീലകനായ Dorival Junior ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആരൊക്കെ പെനാൽറ്റി എടുക്കണം, എന്തൊക്കെയാണ് പ്ലാനുകൾ എന്നതിനെക്കുറിച്ച് Brazil താരങ്ങളോട് സംസാരിച്ചത് Dorival Junior ആയിരുന്നില്ല, മറിച്ച് മറ്റൊരു വ്യക്തിയായിരുന്നു. മാത്രമല്ല, ടീം സർക്കിളിന്റെ മുൻനിരയിൽ പോലും നമുക്ക് Dorival Junior എ കാണാൻ സാധിക്കുമായിരുന്നില്ല. ഏറ്റവും പിറകിൽ എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു അദ്ദേഹം. താരങ്ങൾക്ക് പിറകിലായി നിൽക്കുന്ന ഈ Brazil പരിശീലകൻ ഒരു തവണ സംസാരിക്കാൻ വേണ്ടി കൈ ഉയർത്തുന്നുമുണ്ട്. പക്ഷെ അത് അവിടെ ആരും ശ്രദ്ധിച്ചില്ല, അത് അവഗണിക്കപ്പെടുകയായിരുന്നു. പിന്നീട് തല ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു പരിശീലകനെയാണ് ആ ഒരു വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് നിർണായക സന്ദർഭത്തിൽ ഒരു റോളും തന്നെ Brazil ഇന്റെ മുഖ്യ പരിശീലകന് വഹിക്കാൻ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വെറും കാഴ്ചക്കാരൻ മാത്രമായിരുന്നു. എന്നാൽ ഉറുഗ്വയുടെ ടീമിനകത്ത് അങ്ങനെയായിരുന്നില്ല. അവരുടെ പരിശീലകനായ ബിയൽസയാണ് താരങ്ങളോട് എല്ലാവരോടും സംസാരിച്ചത്. എല്ലാ നിർദ്ദേശങ്ങൾ നൽകിയതും ഈ ഒരു അർജന്റീൻ പരിശീലകൻ തന്നെയാണ്. ഇതേ തുടർന്ന് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നത് Dorival Junior ക്ക് തന്നെയാണ്. ആകെ 8 മത്സരങ്ങളിലാണ് ഇദ്ദേഹം ഇപ്പോൾ Brazil ദേശീയ ടീമിനെ പരിശീലിപ്പിച്ചിട്ടുള്ളത്. അതിൽ 3 മത്സരങ്ങളിൽ മാത്രമാണ് വിജയിക്കാൻ Brazil ഇന് സാധിച്ചിട്ടുള്ളത്. 4 സമനിലകൾ വഴങ്ങി ഒരു തോൽവിയും Brazil ഇന് ഇപ്പോൾ വഴങ്ങേണ്ടി വന്നു. 13 ഗോളുകൾ നേടിയപ്പോൾ 8 ഗോളുകൾ Brazil ഇന് ഈ ഒരു കാലയളവിൽ വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ കണക്കുകൾ വരുന്നത്. വലിയ പുരോഗതിയൊന്നും അദ്ദേഹത്തിന് കീഴിൽ Brazil ഇന് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഏതായാലും Copa America യിൽ നിന്നും Brazil നേരത്തെ പുറത്തായത് വലിയ വിമർശനങ്ങളാണ് അദ്ദേഹത്തിനും നേടിക്കൊടുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.